നമസ്കാരം. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന സ്റ്റൈറോഫോം ഉൽപ്പന്നങ്ങൾക്ക് ജൂൺ ഒന്ന് മുതൽ അബുദാബിയിൽ നിരോധനം. മാലിന്യം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അബുദാബി പരിസ്ഥിതി ഏജൻസി നിരോധനം ഏർപ്പെടുത്തുന്നത്. കനം കുറഞ്ഞ ഒരുതരം പ്ലാസ്റ്റിക്കാണ് സ്റ്റൈറോഫോം. പോളിസ്റ്റൈറൈൻ ഉപയോഗിച്ച് നിർമ്മിച്ച കപ്പുകൾ, മൂടികൾ, പ്ലേറ്റുകൾ, പാനീയപാത്രങ്ങളും നിരോധിച്ചവയിൽ ഉൾപ്പെടുന്നുണ്ട്. വലിയ പെട്ടികൾ, കൂളറുകൾ, പഴങ്ങളും പച്ചക്കറികളും മത്സ്യങ്ങളും പാൽ ഉൽപ്പന്നങ്ങളും സൂക്ഷിക്കുന്ന ട്രേ, മെഡിക്കൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്നിവയെ നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തീരുമാനം മാലിന്യം കുറയ്ക്കാൻ സഹായകരമാകുമെന്ന് E A D Secretary General Doctor Sheikha Salem Al Dhaheri പറഞ്ഞു. സ്റ്റൈറോഫോം മനുഷ്യന്റെ ആരോഗ്യത്തിനും ജൈവ സമ്പത്തിനും ഭീഷണിയാണ്. പ്ലാസ്റ്റിക് ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് സുസ്ഥിര ബദൽ സംവിധാനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികളുടെ നിരോധനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിലുണ്ട്. ഇതുവഴി ഇവയുടെ ഉപയോഗം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കുറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. പ്ലാസ്റ്റിക് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അൻപതിനായിരത്തിലധികം വാണിജ്യ സ്ഥാപനങ്ങളുമായും എൺപത് വ്യാവസായിക സൗകര്യങ്ങളുമായും സ്റ്റൈറോഫോം നിരോധനത്തെക്കുറിച്ചുള്ള സർക്കുലർ പങ്കിട്ടിട്ടുണ്ടെന്ന് Abu Dhabi Department of Economic Development Under Secretary Rashid Abdul Karim Al Balushi പറഞ്ഞു. വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങൾക്കായി ബോധവൽക്കരണ പരിപാടിയും ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത മാസം ഒന്ന് മുതൽ പരിശോധന ഊർജിതമാക്കുമെന്നും അൽ ബലൂഷി വ്യക്തമാക്കി.